ആരുമില്ലേ? ഒരാളുണ്ടല്ലോ. Sabin Raj, hi Sabin Raj. Sreekutty hi. Thank യുടാ. ഒന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ എല്ലാവരും. ചെയ്യാത്തവർ, സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യേ. സബിൻ രാജ് ഹായ്, ഒന്ന് സബ് ചെയ്യേ. Lot late hi, lot late. പുതിയതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നീലക്കണ്ണൻ ഹായ്, നീലക്കണ്ണൻ thank യുടാ.
ഇവിടെ ഉണ്ടടാ, 2 ദിവസമായിട്ട് ഭയങ്കര ബിസിയായിരുന്നു. ഞായറാഴ്ചയല്ലേ. പിന്നെ എന്താ പറയുക, മോളടുത്ത് നിന്നൊന്നും ഇങ്ങോട്ട് മാറി നിൽക്കാൻ പറ്റണില്ല. അർജുൻ ഹായ്. അർജുൻ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പുതിയ ആൾക്കാരൊന്ന് ലൈക്ക് ചെയ്യൂട്ടോ. സുഖമായിട്ട് പോണടാ, ഹാപ്പിയായി പോണു. God Ninja 8, hi God. ഇല്ലടാ, മഴയില്ല. അന്ന് മഴ ഉണ്ടായിരുന്നു, ഇന്നില്ല, ഇപ്പം ഇല്ല എന്തായാലും. ഗോഡ് നിഞ്ച, ഞാൻ വായിച്ചത് ശരി തന്നെയാണോ? 8 ഹായ് ഡാ. ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്യോ പ്ലീസ്. 12 ആൾക്കാരുണ്ട്, 2 ലൈക്കേ ആയിട്ടുള്ളൂ. ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യോ? പുതിയ ആൾക്കാരൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെന്താ, ആരുമില്ലേ? എന്തൊക്കെയാ വിശേഷങ്ങൾ? മഴയുണ്ടോ നാട്ടിൽ? ഇല്ലടാ, ചെയ്തിട്ടില്ല ഇതുവരെ ഒന്നും. അങ്ങനെ അങ്ങനെ ഒരു കുറച്ച് ബക്കറ്റ് ലിസ്റ്റുകളുണ്ട്, കംപ്ലീറ്റ് ആക്കണം. അങ്ങോട്ട് നടക്കുന്നില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇച്ചിരി ബിസിയാണ്. ചാലഞ്ചസ് ഒക്കെ ചെയ്തു കൊടുക്കണം. വീഡിയോസ് വളരെ കുറച്ചേ ചെയ്തിട്ടുള്ളൂ. മനു ഹായ്. കാപ്പി കുടിച്ചിട്ടില്ലടാ, അമ്മനെ വെയിറ്റ് ചെയ്തിരിക്കുക. Thank you. സുഖമായിട്ട് പോണു. സൺഡേ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ജോലിയില്ലല്ലോ ആർക്കും സൺഡേ. എന്തൊക്കെയാ വിശേഷങ്ങൾ? മഴയുണ്ടോ നാട്ടിൽ? ആടാ, ചാലഞ്ച് വീഡിയോസൊക്കെയാണ് ഇപ്പോൾ ട്രെൻഡിങ്. മാത്രമല്ല അതിന് നന്നായിട്ട് വ്യൂസും കയറും. പക്ഷെ കഴിയണില്ല. ഹസ്ബൻഡും ഞാനും കൂടെ ഒന്ന് സെറ്റായി ടൈം ഓക്കെ വരുന്നില്ല. പിന്നെ ഒരു കുഞ്ഞുവാവ ഉള്ളതുകൊണ്ട് അവളുടെ കാര്യങ്ങളൊന്ന് നോക്കണമല്ലോ, അതാണ് സംഭവം. Thank യുടാ. ഞാൻ കണ്ടിരുന്നു ഇയാളുടെ കമൻറ്റ്. അളിയൻ വർക്ക്ഷോപ്പിലാ, ഇപ്പോൾ പോയുള്ളൂ. ചേട്ടൻ മെക്കാനിക്കാ. ഇവിടെ വീടിന്റെ അടുത്ത് തന്നെ ഒരു വർക്ക്ഷോപ്പ് നടത്താം. പിന്നെന്തൊക്കെയാ?
ശ്രീകുട്ടി മക്കളൊക്കെ എവിടെ? ഇല്ല, ഇത് അഖിലേഷ് ചേട്ടനാണോ? ശ്രീകുട്ടിയല്ല. പരപ്പനങ്ങാടി പോയിട്ടില്ല. പരപ്പനങ്ങാടിയിൽ ഇനി അടുത്ത രണ്ടാഴ്ചേന്റെ ഉള്ളിൽ പോകണം. ഇല്ലടോ, ഞാൻ വർക്ക് ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു 6 മാസമുള്ള ബേബി ഉണ്ട്. അപ്പോൾ അവളുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. ഇനിയിപ്പോൾ ഒരു 2-3 വർഷത്തേക്ക് വേറെ ഒന്നിലേക്കും തിരിയാൻ പറ്റൂല. വർക്കൊന്നും ചെയ്യണില്ല ഇപ്പോൾ. ഇല്ലടാ, രണ്ടാഴ്ചയ്ക്ക്. ശ്രീകുട്ടി തന്നെയാ അല്ലേ? ഞാൻ അളിയെന്ന് പറഞ്ഞപ്പോഴേ പെട്ടെന്ന് അഖിലേഷ് ചേട്ടനൊക്കെയാണോ എന്ന് വിചാരിച്ചു. ഇല്ലടോ, അബീന്റെ ഡെലിവറി കഴിഞ്ഞില്ലേ, അപ്പോൾ കുട്ടീനെ കാണാൻ വരണമെന്നുണ്ട്. അത് ഇവിടുത്തെ അച്ഛന്റെ ശാരദാണ് വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരുണ്ടാവുള്ളൂ. എന്തായാലും രണ്ടാഴ്ച എടുക്കും. അർജുന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാ? അർജുൻ, നാട്ടിലെല്ലാവരും സുഖമായിരിക്കണോ? മക്കളെവിടെ ശ്രീകുട്ടിയെ? ആരുമില്ലേ? കമൻറ്റ് വരുന്നില്ല. ആ ഓക്കേ. അർജുൻ എന്താ ജോലി? UK, US അങ്ങനെ എന്തോ ഒരു സ്ഥലത്തല്ലേ പറഞ്ഞേ. എന്താ ജോലി? ഇന്ന് ജോലി ഇല്ലേ? അതോ പഠിക്കുകയാണോടാ? ഇല്ലടോ, കുറച്ച് ദിവസമൊന്നും ഉണ്ടാവില്ല. പഠിക്കുകയാണല്ലേ? എന്തിനാ പഠിക്കുന്നത്? കുറച്ച് ദിവസമൊന്നും ഉണ്ടാവില്ലടാ. വന്ന് അബീന്റെ അടുത്ത് പോയി വീട്ടിലൊന്ന് വരണം, എന്നിട്ട് തിരിച്ചു പോവും. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരണം. എൻജിനീയറിങ്ങോ? Okay okay. ഈ ഇന്നലെ വിളിച്ചപ്പോൾ ഞാൻ പുറത്തേന്നു, അതാ കയറാൻ പറ്റിയില്ല. ഞാൻ കയറിയിരുന്നു തോന്നണല്ലേ. ഇങ്ങനെ പോണു പഠിത്തമൊക്കെ? എനിക്ക് ലീവാണ് ചേച്ചി, നാളെ മുതൽ നൈറ്റ് ഡ്യൂട്ടി. ഓ, അപ്പോൾ ഇപ്പോൾ പകൽ ടൈം ഫ്രീ ആയില്ലേ? അതെങ്ങനെ ഷിഫ്റ്റ് ആണോടോ? ഒരാഴ്ച ഒരാഴ്ച എന്നും മാറുക?
നാളെ തൊട്ട് പകൽ ഫ്രീ ആവുമല്ലോ. നാട്ടിലേക്ക് വരുന്നുണ്ടോ വെക്കേഷനായിട്ട്? അതോ അവിടെ തന്നെ കൂടണോ? ഓക്കെ, ഇനി 2 മോർ ഇയേഴ്സ്, 2 വർഷം കൂടെ അല്ലേ? എന്തായാലും പഠിത്തമൊക്കെ നന്നായിട്ട് നടക്കട്ടെ. സ്റ്റഡീസൊക്കെ എങ്ങനെ പോണു? നാട്ടിലേക്ക് വരുന്നില്ല? അതെന്താണ്, നാട് വലിയ താല്പര്യമില്ലേ? വീട്ടിലാരൊക്കെ ഉണ്ട് അർജുൻ? അഗ്നവ് അത് വ്ലോഗ്. അല്ലടാ, ഞാൻ ടീച്ചറൊന്നും ആയിരുന്നില്ല. ഞാൻ പഠിപ്പിച്ചിട്ടൊന്നുമില്ല സ്കൂളിലൊന്നും. ഞാൻ ട്യൂഷൻ എടുത്തുന്നേ ഉള്ളൂ. ആരാ പറഞ്ഞ ഞാൻ ടീച്ചറായിരുന്നു എന്ന്? അമ്മ, അപ്പൻ. ഫുഡിനെന്തായിരുന്നു? മുരിങ്ങേന്റെ ഇല, ചക്കക്കുരു കറി, പിന്നെ കറുമൂസ് ഉപ്പേരി, മീൻ പൊരിച്ചത്, അച്ചാർ. അത്ര. അർജുൻ എന്നെ അറിയോ? അർജുൻ കഴിഞ്ഞ തവണ വന്നപ്പോൾ എന്നോട് ചോദിച്ചു, ടീച്ചറായിരുന്നോ, ട്യൂഷൻ എടുത്തിരുന്നോ എന്നൊക്കെ. അവിടെ എന്തായിരുന്നടാ സ്പെഷ്യല് ഉച്ചയ്ക്ക്? അല്ല, കഴിഞ്ഞ തവണ എൻ്റെ അടുത്ത് വന്നപ്പോൾ ചോദിച്ചു. ചേച്ചി, അനിയന് പോലീസ് ട്രെയിനിങ് ഏത് ജില്ലയിലാണ്? എനിക്ക് പാലക്കാടായിരുന്നു. 9 മാസത്തെ ട്രെയിനിങ് ആണ് ഇനി. ഇല്ലടാ, കണ്ണൂരാണ്. കണ്ണൂർ ട്രെയിനിങ്ങിനാണ്. അവൻ പോയിട്ട് ഇപ്പോൾ ഒരു 3 ആഴ്ചയായിട്ടുള്ളൂ ജോയിൻ ചെയ്തിട്ട്. ആ, ആണോ? ആയിക്കോട്ടെ. ഹായ് ആദി. അമ്മ എവിടെ ആദി? ടീച്ചേഴ്സിന് എല്ലാവർക്കും ഇഷ്ടമാണ്. എടോ, ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്യോ പ്ലീസ്. പുതിയ ആൾക്കാർ വരുമ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
അമ്മ ബാത്റൂമിലാണോ? കണ്ണനോ? കണ്ണനെവിടെ? ആദ്യം സ്കൂളിലിട്ട് വന്നതാ. മീൻകറി, ഉപ്പേരി, അച്ചാർ, പപ്പടം. ഓക്കെ, പൊളി. ശ്വേതണ്ടോ അവിടെ? പോയോ എല്ലാവരും? ആരുമില്ലടി. വെറുതെ പാട്ട് പാടാൻ ഞാൻ അനക്ക് വീട്ടിൽ വന്ന് പാട്ട് പാടിത്തരാം. ഹലോ, ആരുമില്ലേ? എല്ലാവരും എവിടെ പോയി? Hello guys. കാലം കതിരണിഞ്ഞു, നമ്മൾ നമ്മെ തിരിച്ചറിഞ്ഞു. നീയില്ലാതിനിയുള്ളൊരു നിമിഷം, നീയില്ലാതിനിയുള്ളൊരു സ്വപ്നം, നീയാണെല്ലാമെല്ലാം. അഴകേ കൺ കരളിൽ പൂ എൻ മനസ്സിന്റെ കിളിവാതിൽ അറിയാതെ തുറന്നു മഴവിൽ ചിറകുള്ള കവിത നീ എന്നെ. ആടാ, എല്ലാവരും പോയി തോന്നുന്നുണ്ട്. ആരുമില്ല. ഞാനിവിടെ ഈച്ചേനെ അടിച്ച് ഇങ്ങനെ ഇരിക്കുക.
ഹലോ ഗൈസ്, ആ ലൈവിൽ ആരും ഇല്ലല്ലോ ചേച്ചി. എപ്പോൾ ലൈവ് ഇട്ടാലും ഞാനുണ്ടാകും, വേറെ ആരും സ്ഥിരമായി കാണുന്നില്ല. ഞാൻ കറക്റ്റായിട്ടൊരു സമയം നോക്കാണ്ട് തോന്നിയ പോലെ ലൈവ് ഇട്ടിട്ടാണ് തോന്നുന്നത്. ലൈവ് ചില ദിവസം ഇടില്ല, ചില ദിവസം തോന്നിയ സമയത്ത്. അങ്ങനെ കറക്റ്റൊരു ടൈമൊന്നും ഇല്ലാഞ്ഞിട്ടാണ് തോന്നുന്നു ആരും ഇല്ലാത്ത. ചില സമയത്ത് ആൾക്കാരുണ്ടാവും, ചില ലൈവിൽ ആരും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ പോകുന്നത്. എന്താ ചെയ്യുക, കഴിയണില്ല, നടക്കുന്നില്ല ഒരു ടൈം മാനേജ്മെന്റ് ഒന്നും. ആണോ? ഈ എന്നെനിക്ക് ലിങ്ക് ഇട്.